പുതിയ തൊഴിൽ തേടുന്ന വിദ്യാർത്ഥികൾക്ക് സിനിമാറ്റിക് ലേണിംഗ് എക്സ്പീരിയൻസിലൂടെ ആത്മവിശ്വാസം പകരുന്ന അധ്യാപകനെ പരിചയപ്പെടാം. kollam kottarakkara സ്വദേശി ശ്രീരാജ് പാറക്കലാണ് ലോക യുവജന നൈപുണ്യ ദിനത്തിൽ വിദ്യാർത്ഥികൾക്ക് നവപാഠശാല ഒരുക്കുന്നത്.
ബാലഗോപാൽ ഒരു കാര്യം ജസ്റ്റ് മനസ്സിലൊന്ന് ഇമാജിൻ ചെയ്യേണ്ടത്, അതിനു മുമ്പ് ഒരു കാര്യം എല്ലാവരെയും ബോധ്യപ്പെടുത്തണം. നമ്മൾ തങ്ങൾ യാതൊരു വിധമായിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റ്സോ സംഭവങ്ങളോ ഒന്നുമില്ല, എന്നോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ശരി, ബാലഗോപാൽ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലേക്ക് പെട്ടെന്ന് ഏതെങ്കിലും ഒരു വാക്ക് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക, ഒരു വാക്ക് ഇമാജിൻ ചെയ്യുക. ഓക്കെ, ഡിക്ഷണറി എടുത്തിട്ട് ഡിക്ഷണറി മറിച്ച് നോക്കുകയാണ്. ആ മറിച്ച് നോക്കുന്ന സമയത്ത് പെട്ടെന്നൊരു പേജ് വരുന്നുണ്ട്. ആ പേജിൽ ഒരു വാക്ക് ബാലഗോപാലിന് കാണാൻ പറ്റുന്നുണ്ട്. അതായത് ബാലഗോപാൽ മനസ്സിൽ കാണുന്ന ഒരു വാക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കിയാൽ അത് ഏതാണെന്ന്. നമ്മളുടെ മനസ്സിൽ പ്രത്യേകിച്ചും നമ്മൾ ഒരു കാര്യത്തിനെ അത്രമാത്രം നമ്മൾ ഇഷ്ടപ്പെടുകയാണ് എങ്കിൽ നമ്മുടെ മനസ്സിൽ വിഷ്വലായിട്ട് കൊണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് റിയാലിറ്റിയിൽ സംഭവിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പൊ മനസ്സിലുള്ള ഗോൾ എന്താണോ ആ ഗോൾ എന്താണ് എന്നുള്ളത് കഴിയുന്നത് നമ്മളൊന്ന് ഇമാജിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിന്റെ ഫസ്റ്റ് ലെറ്റർ ഒന്ന് മനസ്സിലൊന്ന് കണ്ടേ. ഓക്കെ, സെക്കൻഡ് ലെറ്റർ ഒന്ന് ഇമാജിൻ ചെയ്തേ. തേർഡ് ആൻഡ് ഫോർത്ത്. നമ്മുടെ കഴിവുകളെ കണ്ടെത്തുന്ന ഒരു ദിവസം കൂടി ആയതുകൊണ്ട് something related with that I guess, I don't know. ആ വാക്ക് ഏതാണെന്നൊന്ന് ഉറക്കെ പറയാമോ? ഉറക്കെ പറയൂ. Find. Yes, it's find.
Mobile സ്ക്രീനും ടെക്നോളജിയും യുവതലമുറയിൽ കാര്യമായ സ്വാധീനം ചെലുത്തുന്ന ആധുനിക കാലഘട്ടം. ഒരു സിനിമ കാണുന്ന അനുഭവം. എന്നാൽ നൈപുണ്യ വികസനത്തിന് വേണ്ട അറിവുകളെ അതിന്റെ പ്രാധാന്യത്തോടെ പകരുകയാണ് ശ്രീരാജ് പാറക്കൽ.
ഓക്കെ, നിങ്ങൾക്ക് ചിരി വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തൊട്ടടുത്തിരിക്കുന്ന ആളുടെ മുഖത്തോട്ട് ഞാൻ പറയുമ്പോൾ നോക്കിയാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ ചിരിച്ചോളും. ടോപ്പിക്കിന്റെ പേരെന്ന് പറഞ്ഞാൽ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്നുള്ളതാണ്. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്നുള്ളതാണ് ടോപ്പിക്. ഓക്കെ, അപ്പൊ എനിക്കിപ്പോൾ ചോദിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ വാക്ക് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഇയാളുടെ മനസ്സിലോട്ട് വരുന്ന സംഭവം എന്താ?
മനസ്സിലും മെമ്മറിയിലും പുതിയ ശൈലി ഈസിയായി സ്റ്റോർ ആകുന്നുവെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
തീർച്ചയായിട്ടും സാറ് ഈ മെന്റലിസം രീതിയിലൊക്കെ നമുക്കത് കൺവേ ചെയ്യുമ്പോഴത്തേക്കും പെട്ടെന്ന് നമുക്കത് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കതിനനുസരിച്ച് പുതിയൊരു ഇത് കിട്ടുകയാണ്. അപ്പം നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അത്.
സാധാരണ നമുക്കിപ്പം ഈ സാറിപ്പം പ്ലേസ്മെൻറ്റ് നമുക്ക് ക്ലാസ്സായിട്ട് വരുന്നുണ്ട്. അപ്പം മുമ്പ് കണ്ടുവരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ് എടുക്കുമ്പോൾ ജസ്റ്റ് തിയറി കണക്ക് വന്ന് പറഞ്ഞിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് മനസ്സിൽ നിൽക്കത്തില്ല. ഇപ്പം ഈ ശ്രീരാജ് സാറ് ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു എക്സാമ്പിൾ രീതിയിൽ അല്ലെങ്കിൽ ഒരു മെന്റലിസം വഴി അല്ലെങ്കിൽ ഒരു ഗെയിം വഴി സാർ അത് കാണിച്ചത്. അപ്പം നമ്മുടെ മനസ്സിൽ ഇപ്പോൾ ലീഡർഷിപ്പ് ക്വാളിറ്റി ആണെങ്കിലും സ്കിൽ ഡെവലപ്മെൻറ്റ് ആണെങ്കിലും എന്ത് കുഴപ്പം ഇന്ന് നാളെ യൂത്ത് ഡേ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ യൂത്ത് സ്കില്ലായിട്ട് സാർ ഇപ്പോൾ ഒരു ഷോ ആണൊക്കെ പ്രസൻറ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ നമുക്ക് മനസ്സിൽ നിൽക്കുന്ന രീതിയിലുള്ള കണ്ടന്റാണ് സാർ ഡെലിവർ ചെയ്യാറുള്ളത്.
നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഞങ്ങളെല്ലാവരും നോക്കി നിൽക്കുമായിരുന്നു എന്തുവാ സാർ ചെയ്യുന്നതെന്ന്. ഞങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ പുള്ളി പറഞ്ഞു തന്ന് മോട്ടിവേറ്റ് ചെയ്ത് അങ്ങനെ ഞങ്ങൾക്ക് ഹെൽപ്ഫുൾ തന്നെയായിരുന്നു ക്ലാസ്.
തീം രൂപപ്പെടുത്തിക്കൊണ്ട് സിനിമയെ പോലെ തന്നെ ക്ലാസ് റൂമുകളിൽ സെറ്റിടുന്നതാണ് ശ്രീരാജിന്റെ തനി വഴി. മെന്റലിസം, മ്യൂസിക്, മാജിക് ആക്ടിവിറ്റികളൊക്കെ ഒന്നിനു പുറകെ ഒന്നായി കഥാപാത്രങ്ങളെ പോലെ എത്തുന്നു. ക്ലാസ് ലൈവ് ആകുന്നു. ഒടുവിൽ സിനിമയെ പോലെ സസ്പെൻസും ട്വിസ്റ്റുമൊക്കെ നിറഞ്ഞ ഒരു ക്ലൈമാക്സ്. വിദ്യാർത്ഥികൾ ക്ലാസ് വിട്ടിറങ്ങുക നൈപുണ്യ വികസനത്തോടൊപ്പം ജീവിതത്തിൽ എന്നും ഓർക്കുന്ന ചില അനുഭവങ്ങളുമായിട്ടായിരിക്കും. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇത് വേണമെന്ന് തോന്നിയത് എന്തുകൊണ്ട്?
ഈ പുതുമകളുള്ളതെന്തും യുവാക്കൾ എല്ലാ കാലവും ഏറ്റെടുക്കുന്ന ഒന്നാണ്. അപ്പോൾ എന്തുകൊണ്ട് ട്രെയിനിങ് മേഖലയിൽ ഒരു പുതുമ പരീക്ഷിച്ചുകൂടാ എന്നുള്ള ആശയത്തിൽ നിന്നാണ് സ്കിൽ ഡെവലപ്മെൻറ്റ് ട്രെയിനിങ്ങിനെ ഒരു സിനിമാറ്റിക് ലെവലിലോട്ട് മാറ്റാനായിട്ട് ഉദ്ദേശിച്ചത്. സ്വാഭാവികമായിട്ട് യുവതലമുറയുമായിട്ട് നമ്മൾ ഇടപഴകുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കാര്യം അവരെ അത്ര എളുപ്പമല്ല എന്നുള്ളതാണ്. പക്ഷേ വ്യത്യസ്തമായ പേരുകളിലൂടെ ട്രെയിനിങ് പ്രോഗ്രാമുകളുടെ പേരുകളിൽ പോലും പുതുമ കൊണ്ടുവന്ന്
കൊല്ലം കാരുവേലിൽ TKM institute of ടെക്നോളജിയിൽ ട്രെയിനിങ് ആൻഡ് പ്ലേസ്മെന്റ് വിഭാഗം ഹെഡാണ് ശ്രീരാജ് പാറക്കൽ. മനുഷ്യന്റെ ഭാവിക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷൻസ് അത് തലച്ചോറിലേക്ക് ഏത് രൂപത്തിൽ എളുപ്പം എങ്ങനെ എത്തിക്കാം, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്.